അപ്പം നമ്മൾ പുതിയൊരു ബിസിനസ്, നമ്മളൊരു പറഞ്ഞിരുന്നില്ല ഒരു പുതിയ സംഭവം മേക്കപ്പിന്റെ, അതിന്റെ സംഭവമൊക്കെ ഇവിടെയാണ് മോസ്റ്റ്ലി നമ്മൾ ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അതും ഒന്ന് സെറ്റപ്പ് ചെയ്യണം. ഇതിന്റെ ഒക്കെ കാരണം കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് ഷിഫ്റ്റ് ആയിട്ടുള്ളത്. അല്ലാതെ ഫാമിലിനോട് തല്ല് പിടിച്ചിട്ടോ അല്ലെങ്കിൽ നമ്മൾ കച്ചറുണ്ടായിട്ടോ ഒന്നുമല്ല. എ- എ- ഉമ്മക്ക് വിഷമമുണ്ട് കേട്ടോ, നല്ല വിഷമമുണ്ട്. ഉമ്മക്കും ഉപ്പക്കൊക്കെ വിഷമമുണ്ടാവും. ആ, പക്ഷെ അവര് അവർ അവർക്ക് നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കുന്നില്ലേ?
അതെ,
ഏത് നമ്മൾ വർക്ക് ചെയ്യാനാണെന്നുള്ള തന്നെ നമ്മൾ ചെയ്ത് കാണിച്ചു കൊടുക്കുകയാണ് നമ്മൾ വേണ്ടത്. അപ്പോൾ അവർക്ക് പിന്നെ മനസ്സിലായിക്കോളും. ആദ്യമൊക്കെ വിഷമമുണ്ടാവും, പിന്നെ അത് റെഡി ആയിക്കോളും. അല്ലാതെ നമ്മൾ തല്ല് പിടിച്ചിട്ടും പ്രശ്നം ഉണ്ടാക്കിയിട്ടും ഒന്നുമല്ല, ആ ഒന്നും ഒന്നുമല്ല ആ, മാറുന്നത്.
അതൊന്നും കാര്യമില്ല.
അപ്പൊ അതുകൊണ്ട് ഫോർച്യൂണർ ലോഡിങ് ഫോർച്യൂണർ ലോഡിങ് എന്ന് ഇനി പറയല്ലേ. ഓക്കെ, നമ്മൾ.
ഈ ഇവർ പറയുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ എല്ലാം കണ്ണടച്ച് നമ്മളെ കൊണ്ട് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല. ഇപ്പോൾ ബിസിനസ്സിൻ്റെ കാര്യമാണെങ്കിൽ പോലും ഒരുപാട് പേരുണ്ട് ഈ വീട്ടിൽ നിന്ന് തന്നെ ബിസിനസ് ചെയ്യുന്നവരുണ്ട്. ഇപ്പം ബ്യൂട്ടി പ്രോഡക്റ്റൊക്കെ ആയാൽ പോലും വീട്ടിൽ നിന്ന് ബിസിനസ് ചെയ്യാൻ പറ്റത്തില്ല എന്നൊക്കെ പറയുന്നത് അതൊക്കെ ചുമ്മാതാണ്. പിന്നെ ഇതുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു ഫാമിലി ഇഷ്യൂ ഉണ്ടെങ്കിൽ അത് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും വെളിയിൽ പറയത്തില്ല. അതൊക്കെ ഒരുപാട് പേര് ചെയ്യുന്നതാണ്. പക്ഷേ ചിലരുണ്ടെങ്കിൽ ഇതേ കണക്ക് വീട്ടിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും വീഡിയോ ഇട്ടിട്ട് വെളിയിട്ട് അത് നാട്ടുകാരെ മൊത്തം കാര്യങ്ങൾ അറിയിക്കുകയും തൻ്റെ വീട്ടിൽ എന്തൊക്കെയാണ് നടക്കുന്നതെന്നുള്ള കാര്യങ്ങൾ വെളിയിൽ അറിയിച്ച് അങ്ങനെ ഭയങ്കരമുള്ള പ്രശ്നമാക്കുന്ന ഒരുപാട് ഫാമിലി വ്ളോഗേഴ്സിനെ നമുക്കറിയാം. പക്ഷെ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവരുണ്ടെങ്കിൽ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. പക്ഷേ അവരുടെ സംസാരത്തിൽ നിന്ന് നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, വീട്ടിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെന്ന് തന്നെയാണ്. ഇപ്പം അല്ലാതെ ഒരിക്കലും ഇല്ല. ഇത്രയും നാളുണ്ടെങ്കിൽ ഇവർ ഒരുമിച്ച് നല്ല രീതിയിലാണ് ജീവിച്ച് വന്നിരുന്നത്. ആ സമയത്തൊന്നും ഒരു പ്രശ്നം അല്ലെങ്കിൽ ആ സമയത്ത് ഇവർക്കുണ്ടെങ്കിൽ താമസം മാറാനൊക്കെ പറ്റുമായിരുന്നു. ആ സമയത്തും ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു. സോ ആ സമയത്തൊന്നും ഇവരുണ്ടെങ്കിൽ ഇതിനകത്തുള്ള കാര്യങ്ങളൊന്നും ചെയ്തില്ല. പെട്ടെന്നൊരു ദിവസം ഇതിനകത്തുള്ളൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. പക്ഷേ അവർക്കുണ്ടെങ്കിൽ ആൾക്കാരുടെ അടുത്ത് ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ ഇത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യാനോ അവർക്ക് താല്പര്യമില്ല. അതുകൊണ്ട് മാത്രമാണ് ഇതിനകത്തുള്ളൊരു കാര്യം ചെയ്യുന്നത്. അതല്ലാതെ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ എന്തോ ഒരു പ്രശ്നം ഉണ്ടായതുകൊണ്ട് തന്നെയാണ് തീർച്ചയായിട്ടും അവർ വീട് മാറിയിരിക്കുന്നത്. അതല്ലാതെ വേറൊരു കാരണമില്ല. ഇപ്പോൾ ജോലി ആയിരുന്നാൽ പോലും വേറെ എവിടെയെങ്കിലും വന്ന് ടൗണിൽ വന്ന് ജോലി ചെയ്യുന്നതോ അങ്ങനത്തെ ഉള്ള കാര്യങ്ങളോ ഒന്നും അല്ല. ഇപ്പോൾ ബിസിനസ്സിൻ്റെ കാര്യമാണ്. അത് എവിടെ നിന്ന് വേണമെങ്കിലും തീർച്ചയായിട്ടും ഹാൻഡിൽ ചെയ്യാവുന്ന ഒരു കാര്യം. അത് വീട്ടിൽ തന്നെ നിൽക്കുന്നതിന് ഒരു കുഴപ്പമില്ല. പക്ഷേ ഇവരിങ്ങനെ പെട്ടെന്നൊരു ദിവസം കൊണ്ട് ഇതേ കണക്ക് ഒരു ഇൻഫർമേഷനോ അല്ലെങ്കിൽ ഒന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ വീട് മാറി വേറെ ഒരിടത്ത് വന്ന് താമസിച്ച് ഇതേ കണക്ക് വീഡിയോ ഒക്കെ ഇട്ട് അത് എന്തോ ഒരു പ്രത്യേക എന്തോ ഒരു മിസ്റ്റേക്കോ അല്ലെങ്കിൽ എന്തോ ഒരു കുഴപ്പമുള്ള പോലെ തോന്നുന്നുണ്ട്. ഇതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തെടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനേ വരികയുള്ളൂ.